നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
പരപ്പനങ്ങാടിയിൽ വടിവാളുകളും തോക്കുമായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ക്വട്ടേഷൻ സംഘം. സംഘത്തെ പൊളിച്ചടുക്കി നാട്ടുകാർ. 2 പേർ പിടിയിൽ.
കൊട്ടേഷൻ തമ്മിലടി.
വിടല്ല വിടല്ല വിടല്ല. അവിടെ കുളത്തിന്റെ അവിടെ ആരോ ഇതാക്കി എന്താന്നറിയില്ല. ഏയ് സ്റ്റേഷനിൽ വിളി. അതൊക്കെ മറുപടി എടാ, മറുപടിക്കണ്ട.
പരപ്പനങ്ങാടി ചെട്ടിപ്പടി ആലുങ്ങൽ ബീച്ചിലാണ് നാട്ടുകാരെ മുൾമുനയിൽ നിർത്തി ക്വട്ടേഷൻ സംഘത്തിന്റെ വിളയാട്ടം അരങ്ങേറിയത്. ഞായറാഴ്ച രാത്രി 9 മണിയോടെ പ്രദേശവാസിയായ യുവാവിനെ അന്വേഷിച്ച് അഞ്ചംഗ സംഘമെത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. വാഹനത്തിൽ വടിവാളുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ സംഘത്തെ നാട്ടുകാർ തടഞ്ഞു. അതോടെ ഇവർ നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞു. തോക്ക് ചൂണ്ടി ഒരാൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയതോടെ സംഘത്തെ നാട്ടുകാർ വളഞ്ഞു. അതോടെ മൽപ്പിടുത്തവും ഏറ്റുമുട്ടലുമായി. നാട്ടുകാർ യുവാക്കളെ പൊതിരെ തല്ലി. രണ്ടുപേരെ പിടികൂടി കെട്ടിയിട്ടു. ഇതിനിടെ മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. ഇവരോടൊപ്പം വേറെയും 2 വാഹനങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. രംഗം പന്തിയല്ലെന്ന് മനസ്സിലാക്കി അവർ രക്ഷപ്പെടുകയായിരുന്നുവത്രേ. പരപ്പനങ്ങാടി പോലീസെത്തി യുവാക്കളെയും വാഹനവും കസ്റ്റഡിയിലെടുത്തു. സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്ക് വേണ്ടിയാണ് സംഘം പരപ്പനങ്ങാടിയിൽ എത്തിയതെന്നാണ് വിവരം. സംഭവത്തെ തുടർന്ന് തീരദേശം ഏറെ നേരം പരിഭ്രാന്തിയിലായി. നാട്ടുകാരുടെ അവസരോചിത ഇടപെടലാണ് സംഘത്തെ കുടുക്കിയത്. Editor live, Parappanangadi.